എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും J N sweet ട്രീറ്റ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ chefjennison. നമ്മുടെ ചായ സൽക്കാരങ്ങളിൽ ഉൾപ്പെടുത്താൻ കഴിയുന്ന നല്ലൊരു ബേക്കറി വിഭവമാണ് sally lunn. അത് എങ്ങനെ തയ്യാറാക്കാമെന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. മൈദ നൂറ്റി പതിനഞ്ച് ഗ്രാം, പഞ്ചസാര ഇരുപത് ഗ്രാം, ഈസ്റ്റ് മൂന്ന് ഗ്രാം, ബട്ടർ ഇരുപത്തിരണ്ട് ഗ്രാം, ഉപ്പ് രണ്ട് ഗ്രാം, മുട്ട ഒരു മുട്ടയുടെ പകുതി, പാൽ എഴുപത്തഞ്ച് ഗ്രാം, ഒരു നാരങ്ങ തൊലി ചിരണ്ടിയെടുത്തത്, ഉണങ്ങിയ പഴങ്ങൾ മുപ്പത് ഗ്രാം. ആദ്യമായി അളന്നെടുത്തിരിക്കുന്ന പാൽ മുപ്പത്തഞ്ച് ഡിഗ്രി സെൽഷ്യസിൽ ചൂടാക്കിയ ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ മൈദയും അളന്നു വെച്ചിരിക്കുന്ന ഈസ്റ്റും പഞ്ചസാരയും ചേർത്ത് ഇളക്കി പതിനഞ്ച് മിനിറ്റ് മാറ്റിവെക്കുക. തുടർന്ന് ഒരു പാത്രത്തിലേക്ക് അളന്നെടുത്തിരിക്കുന്ന മൈദ, ഉപ്പ്, മുട്ട, നാരങ്ങയുടെ തൊലി എന്നിവ ചേർക്കുക. ഇതിലേക്ക് ആദ്യം തയ്യാറാക്കിയ പുളിപ്പിച്ച ഈസ്റ്റ് മിശ്രിതം ചേർത്ത ശേഷം ഒരു ബീറ്റിംഗ് മെഷീനോ കൈകൊണ്ടോ നന്നായി കുഴച്ചെടുക്കുക. Sally lunn ആയിരത്തി എഴുന്നൂറ്റി എൺപതിൽ ഇംഗ്ലണ്ടിൽ ഉത്ഭവിച്ച രുചികരമായ ഒരു ടീ ബ്രെഡാണ്. ഈസ്റ്റ് കേക്കുകളുടെ വിഭാഗത്തിൽ ഇവ ഉൾപ്പെടുന്നു. വളരെ മയമുള്ളതും പാലിന്റെയും വെണ്ണയുടെയും മുട്ടയുടെയും രുചിഭേദങ്ങളെ കൂട്ടിയിണക്കിയ പോഷകസമ്പന്നമായ ഒന്നാണ് Sally lunn. ഇപ്പോൾ ഇത് വാഷിംഗ്ടൺ ബ്രേക്ക്ഫാസ്റ്റ് ബ്രെഡ് എന്നും അറിയപ്പെടുന്നു. ഈ കൂട്ട് നന്നായി മിക്സ് ചെയ്ത് കഴിഞ്ഞു കഴിയുമ്പോൾ അതിലേക്ക് അളന്നു വെച്ചിരിക്കുന്ന ബട്ടർ ചേർത്ത് യോജിപ്പിക്കുക. ശേഷം ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉണങ്ങിയ പഴങ്ങൾ ചേർത്ത് യോജിപ്പിക്കുക. ഇതിനായി ഉണക്കമുന്തിരി, ചെറി മുതലായവ ഉപയോഗിക്കാവുന്നതാണ്. തയ്യാറായിരിക്കുന്ന ഈ കൂട്ടിന്റെ പരുവം വലിച്ചിലുള്ള അയഞ്ഞ രൂപത്തിൽ ആയിരിക്കും. പിന്നീട് ഒരു പാറ്റി ടിൻ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കേക്ക് ടിൻ എടുത്ത് അതിൽ അല്പം ബട്ടർ തടവിയ ശേഷം തയ്യാറാക്കിയ കൂട്ടിൽ നിന്നും നിശ്ചിത തൂക്കത്തിൽ വാരി നിറയ്ക്കുക. തുടർന്ന് ഇവയ്ക്ക് മുകളിൽ അല്പം വെള്ളം തളിച്ച ശേഷം ഒരു മണിക്കൂർ വരെ പൊങ്ങി വരാൻ അനുവദിക്കുക. പിന്നീട് നൂറ്റി എൺപത്തഞ്ച് ഡിഗ്രി സെൽഷ്യസിൽ ഓവൻ ഒരു മിനിറ്റ് പ്രീഹീറ്റ് ചെയ്യുക. തുടർന്ന് ഈ ഓവനിൽ ഇരുപത്തഞ്ച് മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കുക.
ബേക്കിങ്ങിന് ശേഷം ഉടൻ തന്നെ ഡീമോൾഡ് ചെയ്ത് തണുക്കാൻ അനുവദിക്കുക. പിന്നീട് അല്പം പഞ്ചസാര പൊടി മുകളിൽ വിതറി അലങ്കരിച്ച് വിളമ്പാവുന്നതാണ്. രുചികരമായ നല്ലൊരു Sally lunn എങ്ങനെ തയ്യാറാക്കാമെന്ന് ഈ വീഡിയോയിലൂടെ മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവിധ സപ്പോർട്ടുകളും പ്രതീക്ഷിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.